നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കമലയും വൈജയും കൂടെ സംസാരിക്കണ സമയത്ത് മനുശങ്കർ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിയുമ്പോ അവിടെ അലീന ഉണ്ടായിരുന്നു. മനുവിനെ കണ്ടു കഴിഞ്ഞപ്പം അലീനയ്ക്ക് ഒരു സന്തോഷം സമാധാനമൊക്കെ ആയി. അല്ലെങ്കിൽ തന്നെ ബാലേന്ദ്രൻ വരാത്തതിന്റെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ നീ വന്നോ? അല്ല, ബാലേന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോടോ മോനെ? അവൻ എവിടെ പോയെന്ന് വല്ലതും അറിയാവോ? ഇല്ല മുത്തശ്ശി, ഇന്ന് വരുമായിരിക്കും എന്നൊക്കെ മുത്തശ്ശിയെ പറഞ്ഞ് മനുശങ്കർ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് അലീന പറഞ്ഞു, ഞാൻ ഇന്ന് പോണോന്ന് കരുതിയിട്ടായിരുന്ന മനുവേട്ട, പക്ഷേങ്കില് മാടോ പറഞ്ഞ് ഇന്ന് പോണ്ട, സാറ് വന്നിട്ട് പോയാ മതിയെന്ന്, അതുകൊണ്ട് മാത്രം ഞാനിന്ന് പോവാത്തെ. അല്ല, നീ ഇതെങ്ങോട്ട് പോവാനായിട്ടാ? ഞാൻ പറഞ്ഞല്ലോ, തൽക്കാലത്തേക്ക് രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോകാന്നാ ഞാൻ കരുതിയിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് എന്താന്ന് വെച്ചാ ചെയ്യാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉറപ്പായിട്ടും എനിക്കൊരു ജോലി വാങ്ങിത്തരും മാമച്ചനങ്ങളും ഗ്രേസമ്മാന്റെയും. ഇവിടുത്തെ അത്രയും കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും കാണത്തില്ല. മുത്തശ്ശി പറഞ്ഞു, ഞാൻ ആകുന്ന പറഞ്ഞ മോളോട് പോവണ്ടെന്ന്. പക്ഷെ ഇവള് കേൾക്കണില്ല. ഇവളും കൂടെ പോയാ പിന്നെ എന്നെ നോക്കാൻ ആരാ മനു ഉള്ളത്? വേറൊരു ഹോം നേഴ്സ് വന്നാ ഇവളും നോക്കുന്ന പോലെ ആകുമോ? ഒരിക്കലുമില്ല. മുത്തശ്ശി വിഷമിക്കാതിരിക്കുക, ആരും എങ്ങോട്ടേക്കും പോവാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പം പോയാലും അതെനിക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. ഇവിടെ കിടന്ന് ഇത്രയും കഷ്ടപ്പെടുന്നേ മുത്തശ്ശി കാണുന്നല്ലേ? ആന്റിയുടെ സ്വഭാവം അറിയാലോ, എത്ര ചെയ്താലും ആന്റിക്ക് മതിയാവൂല. എപ്പോഴും കുറ്റത്തോട് കുറ്റം തന്നെയാ പറയത്തുള്ളൂ. എനിക്കറിയാം മോനെ, പക്ഷെ എനിക്ക് ഇവള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാവും. എനിക്ക് മാത്രമല്ല കൃഷ്ണമോൾക്കും. കൃഷ്ണമോള് കഴിഞ്ഞ ദിവസം വന്ന് എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, അലിനി ചേച്ചിയെ പറഞ്ഞു വിടല്ലേ മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാം തീരുമാനിക്കുന്ന വൈജിയല്ലേ, വൈജ പറയുന്ന പോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. സാരമില്ല, ബാലേന്ദ്രൻ വന്നോട്ടെ, ബാലേന്ദ്രനോടും കൂടെ ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അലീന മോളെ പറഞ്ഞു വിടരുതെന്ന്. അലീന പറഞ്ഞു, ഏയ് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല മുത്തശ്ശി, ഞാൻ ശരിയാകത്തില്ല. മാഡത്തിന് ഇഷ്ടമില്ലാതെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റമായിരിക്കും. അതിനേക്കാളും ഭേദം ഞാൻ പോകുന്ന നല്ലതാ. മനുശങ്കർ പറഞ്ഞു, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മാമച്ചനങ്ങളോട് ചോദിച്ചിട്ട് ജോലിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എവിടെയെങ്കിലും ആയിട്ട് പോയാ മതി, അല്ലെങ്കിൽ ഞാൻ അന്വേഷിക്കാം. അത്ര വിശ്വസ്തതയുള്ളിടത്ത് വേണ്ടേ കൊണ്ടു നിർത്താനായിട്ട്, വെറുതെ ഒരിടത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ മനുഷ്യങ്ങൾ സംസാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ അലീനയും കൂടെ വന്നു. അതിനുശേഷം അലീനയോട് സംസാരിക്കുന്ന സമയത്ത് ബാലേന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണേ. ഇവിടെ വല്ല വഴക്കും നടന്നോ? മുത്തശ്ശിയുടെ മുന്നിൽ ചോദിക്കാൻ പറ്റില്ലാത്തോണ്ടാ അങ്ങനെ ചോദിക്കുന്നേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് ഇവിടെ പ്രത്യേകിച്ച് വഴക്കൊന്നും നടന്നില്ല മനുവേട്ടാ, ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്ന സാറ് അതിനുശേഷം പുറത്തേക്ക് പോയത്. പക്ഷെ അപ്പൊ ഞാൻ മുറിയിലേക്ക് കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ മുറി ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടു, എന്തൊക്കെയോ വലിച്ചു വാരി ഇട്ടിരിക്കുന്നുണ്ടു. പക്ഷെ എന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ എല്ലാതും ഒതുക്കിപ്പെറുക്കി വെച്ചു. അല്ല സാറ് ചിലപ്പോ വല്ല പർച്ചേസിങ്ങിന് വല്ലതും പോയതായിരിക്കില്ലേ, അലീനയ്ക്ക് അറിയത്തില്ലോ ഇതിനു മുമ്പ് ഇങ്ങനെ പോയിട്ടുണ്ടോ, ഇങ്ങനെ ലേറ്റ് ആയിട്ട് വരാറുണ്ടോന്നൊക്കെ. മനുഷ്യങ്ങളോട് ഇതുവരെയായിട്ടും അങ്കിൾ അങ്ങനെ പോയിട്ടില്ല, എപ്പോ പോയാലും ആന്റിയോട് പറഞ്ഞിട്ടാ പോന്നെ, ഇത് ആദ്യമായിട്ടാ ഇങ്ങനെ പോണത്. ഒരു പക്ഷേ ഇനിയിപ്പോ പർച്ചേസിങ്ങിനോ മറ്റെവിടെയൊന്നും അറിയില്ല, ഞാൻ ആന്റിയോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഒരു ദിവസം കൂടെ നോക്കിയിട്ട് ഒരു വിവരം ഇല്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അങ്കളുടെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. അലീന പറഞ്ഞു, അത് ശരിയാ, സാറ് വരുമായിരുന്നു, എനിക്കിങ്ങ് പോവായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അലീന, നീ ഒന്ന് സമാധാനപ്പെട്, പെട്ടെന്ന് എടുത്തയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ആലോചിച്ചുറപ്പിച്ച് തീരുമാനിക്കാം. ഞാനും അങ്കിളും കൂടെ കൂടിയിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. അതൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും താഴേന്ന് കമല വിളിച്ചു. മനു അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എടാ പോവാറായില്ലേ, നമുക്ക് ഇറങ്ങിയാലോ, കാരണം ഇനിയിപ്പോ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അലീന വന്നിട്ട് പറഞ്ഞു, ചായ കുടിച്ചിട്ട് പോകാന്ന് പറയാ. ഓ ചായയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മനുഷ്യങ്ങൾ പറഞ്ഞു, ആ എന്താ ഒരു ചായ കുടിച്ചിട്ട് പോയെന്താ, ആകാശം ഒടിഞ്ഞു വീഴുവോ? ദേഷ്യം വന്നു. കമലയോട് ദേഷ്യപ്പെട്ടു. അലീന പെട്ടെന്ന് പോയി ചായ എടുത്തോണ്ടെന്ന് വെച്ച് കൊടുത്തു. ഈ സമയത്ത് കമലയ്ക്ക് അലീനയുടെ മുഖത്ത് നോക്കാൻ ഇത്തിരി മടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഹരിശങ്കറും കൂടി ചേർന്നിട്ടല്ലേ വേണ്ടാത്ത പണികളൊക്കെ കാണിച്ചു വെച്ച്. അലീന ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഓടിക്കുവാണെ അതാ നല്ലത്, ഇത് പറ്റിയൊരു അവസരമാണ്. അതുകൊണ്ട് വൈജയന്തിയുടെ മനസ്സിലേക്ക് മാക്സിമം എരിപൊരി കയറ്റി കൊടുക്കാനും ശ്രമിച്ചു. എത്രയും പെട്ടെന്ന് ആ പെണ്ണിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കണം, ഇനി അവളെ ഇവിടെ വെച്ചോണ്ടിരിക്കണ്ട, അത് കുടുംബത്തിന് തന്നെ ദോഷമാണ്. അതിന് മറുപടിയായിട്ട് വൈജ പറഞ്ഞു, അല്ലേലും അവള് പോവാനായിട്ട് ഇരിക്കുക, അധികം വൈകാതെ പോകും, ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്നാ പോകുന്നൊക്കെ മറുപടിയും കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പത്തേനും അവരങ്ങനെ പോവാനിറങ്ങി. അവരോടെ പോയി കഴിഞ്ഞപ്പോ വൈജയന്തിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ആ സമയം ബാലേന്ദ്രൻ കാറൊക്കെ ഓടിച്ചോണ്ട് വീട്ടിലേക്ക് വരിക. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. എങ്കിലും ബാലേന്ദ്രൻ ആ ഒരു മദ്യലഹരിയിലും കാർ ഓടിച്ചോണ്ട് വരിക. വരുന്ന സമയത്ത് ഓരോന്നോരോന്നൊക്കെ പിറുപിറുക്കുന്നുണ്ട്. അസ്പഷ്ടമായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാ വണ്ടി ഓടിച്ചോണ്ട് വരുന്നത്. സ്വയമേ ഇങ്ങനെ പറയുവാണ്. ബാലേന്ദ്രന് ചിന്തിക്കാൻ പറ്റാത്തതിൽ അപ്പുറം ഒരു കാര്യമാണ് ബാലേന്ദ്രൻ കേട്ടത്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ബാലേന്ദ്രന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വൈജയെക്കുറിച്ച് ഓർത്തിട്ട്. ഇത്രയും കാലം അവള് തന്നെ പറ്റിക്കുമായിരുന്നു. അല്ലെങ്കിലും അവളെ പോലുള്ള ഒരുത്തി തന്റെ ജീവിതത്തിൽ ഇനി എന്തിനാ, തനിക്ക് അവളെ വേണ്ട. അവളെന്നൊക്കെ പറഞ്ഞ പ്രത്യേക ഒരു ജനസ, ചത്ത് കിടക്കുമ്പോ നെഞ്ചത്ത് കയറി കിടന്ന് നൃത്തം ചെയ്യാനായിട്ട് മനസ്സുള്ളവര് കൂടെയുള്ളവര്, അതുപോലുള്ളൊരുത്തി അവള്. തനിക്കെന്ത് സംഭവിച്ചാലും അവൾക്കൊരു കുലുക്കവും കാണത്തില്ല. അല്ലെങ്കിലും ഇത്രയും കാലം അവളുടെ അഹങ്കാരം, അവളുടെ അഹന്ത, ഇതെല്ലാം കൂടെ അല്ലേ അവളെ ഭരിച്ചിരുന്നേ. അവൾക്ക് താനെന്ന ഭാവമായിരുന്നു, ആരെ ഒരു വിലയില്ലായിരുന്നു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ നന്നായിട്ട് പെരുത്ത് കയറി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് ആക്സിലറേറ്റർ കാല് അമർത്തി. നല്ല സ്പീഡിൽ തന്നെയാ ബാലേന്ദ്രൻ പോരുന്നേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോ വൈജയന്തി പതിവ് പോലെ തന്നെ എഴുന്നേറ്റു. ഓഫീസിൽ പോകാനായിട്ട് പറ്റില്ലല്ലോ. അലീന കുട്ടികൾക്കുള്ള ടിഫിനും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി അവരെല്ലാം സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. വൈജയന്തി പോകാനായിട്ടൊരുങ്ങി. പോകാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ബാലേന്ദ്രൻ വരുവാണെങ്കിൽ വിളിച്ചറിയിക്കണമെന്നൊക്കെ പറഞ്ഞു. അലീന പറഞ്ഞു, ശരി മാഡം എന്ന് പറയാണ്. അങ്ങനെ വൈജയന്തി അങ്ങ് ഓഫീസിലേക്ക് പോയി. അലീനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതുവരെയായിട്ടും സാറ് വന്നിട്ടില്ല, ഇനിയിപ്പം എവിടെ പോയത് എങ്ങനെയാണെന്നും അറിയത്തില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് അലീന ഇരിക്കുന്നത്.
കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാറ് വന്ന് നിൽക്കുന്ന കേട്ടു മുറ്റത്ത്. കാറ് വന്ന് നിൽക്കുന്ന കണ്ടപ്പോഴത്തേനും അലീന പോയി നോക്കി ജനലിൽ കൂടെ. ബാലേന്ദ്ര സാറിന്റെ കാറാണല്ലോ വന്നിരിക്കുന്നത്. അലീനയ്ക്ക് സന്തോഷമായി. അപ്പൊ സാറ് 2 ദിവസം എവിടെയോ പർച്ചേസിങ്ങിനോ മറ്റോ പോയതായിരുന്നു, എന്നിട്ട് വന്നതാ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. അങ്ങനെ അലീന പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോ ബാലേന്ദ്രൻ ഇങ്ങനെ നല്ല ആടിയാടി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം തലേദിവസത്തെ ആ ഒരു കെട്ട് അപ്പോഴും ശരിക്കും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അലീന ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല സാറിത് എവിടെയായിരുന്നു? 2 ദിവസമായിട്ട് ഇവിടെ എല്ലാരും നല്ല ടെൻഷനിലായിരുന്നു. അല്ല നിന്റെ മാഡം എന്തിയെ? മാഡം ബാങ്കിലേക്ക് പോയി. ഓ പോയോ എന്നും അതും പറഞ്ഞ് ബാലേന്ദ്രൻ നേരെ മുറിയിലേക്ക് വന്നിറങ്ങിയപ്പോ അലീന ചോദിച്ചു, അല്ല സാറിന് ഞാൻ ചായ എന്തേലും എടുക്കട്ടെ, തൽക്കാലത്തേക്ക് ഇപ്പൊ എനിക്കൊന്നും വേണ്ട. അതും പറഞ്ഞ് മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറി കഥ അടച്ചു. അലീനോർത്ത് ഇത് പതിവില്ലാത്താണല്ലോ, എന്തോ ഒരു മാറ്റം സാറിനുണ്ട്, പക്ഷെ എന്താന്നറിയില്ല. അലീന നേരെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ബാലേന്ദ്ര സാറ് വന്നിട്ടുണ്ടോ? ഓ വന്നോ, ഇപ്പോഴൊരു സമാധാനമായത്. അവന് എവിടെ പോയതെന്ന് വല്ലതും ചോദിച്ചോ നീ? അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല. മാഡം എവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞപ്പോ മുറിയിലേക്ക് കയറിപ്പോയി കഥ അടച്ചു. എന്നാ ചിലപ്പോ അവൻ വല്ല പർച്ചേസിങ്ങിനോ മറ്റോ പോയതായിരിക്കും. ചിലപ്പോ വൈജയോട് എന്തേലും വിരോധം കാണും, അതുകൊണ്ട് 2 ദിവസം മാറിയിക്കാന്ന് കരുതിയിട്ടും പോയതായിരിക്കും. എന്നാലും അവളെ ഒന്ന് വിളിച്ചു പറഞ്ഞേരെ, വന്നെന്നുള്ള കാര്യം പറഞ്ഞേക്ക് എന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞ ഇഷ്ടപ്പെടുവോ? അതൊന്നും കുഴപ്പമില്ല, നീ വിളിച്ചു പറയാൻ പറയണ. അങ്ങനെ അലീന വൈജയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ബാലേന്ദ്രൻ വന്നിട്ടുള്ളെന്ന കാര്യം പറഞ്ഞു. അപ്പോഴാണ് വൈജയ്ക്ക് സമാധാനമായത്. ഓ വന്നല്ലോ, അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും പോയതായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു വൈജയുടെ മനസ്സിൽ. ആ സമയത്ത് ബാലേന്ദ്രൻ മുറിയില. ബാലേന്ദ്രൻ മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ ആകപ്പാടെ ചുറ്റുംപുറമൊക്കെ നോക്കി. ബാലേന്ദ്രൻ താൻ ഒന്നുമല്ല, വെറും സീറോ ആയിപ്പോയി. അങ്ങനെ നോക്കി കഴിയുമ്പത്തേനും ആ ടേബിളിലെ ബാലേന്ദ്രനെ വൈജേന്ദ്രയുടെ ഒരു ഫോട്ടോ ഇരിക്കുന്നു. രണ്ടുപേരുടെ ഓരോ ഫോട്ടോ വീതം ഇരിപ്പുണ്ട്. അത് കണ്ടതും ബാലേന്ദ്രനെ സഹിച്ചില്ല. ബാലേന്ദ്രൻ എന്ത് ചെയ്യണം? ആ ടേബിള് തുറന്നു. ടേബിളിനകത്തുനിന്ന് ഒരു പിസ്റ്റളും കൂടെ എടുത്തു. അതെടുത്തിട്ട് ആദ്യം ബാലേന്ദ്രനെ നെറ്റിയിലേക്കും കൂടെ വെച്ചു. എന്തിനാ ജീവിച്ചിരിക്കുന്നേ? സ്വയം പറയുവാണ്, ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്ന നീ? ഇതിനേക്കാളും പേര് നീ മരിക്കണതാ. ഇത്രയും വലിയൊരു കാര്യം അറിഞ്ഞിട്ട് നിനക്ക് എങ്ങനെ ജീവിക്കാൻ തോന്നും? പിന്നീട് അത് വൈജയുടെ നെറ്റിയിലേക്ക് വെച്ചു. അതിവിദഗ്ധമായിട്ട് എന്നെ 10-23 വർഷക്കാലം പറ്റിച്ചോണ്ടിരിക്കുന്നവള്. എന്നിട്ടോ ഒരു ക്ലൂ പോലും തരാതെ ഇത്രയും നാളത് മറച്ചു വെച്ചു. നീ ആളും മിടുക്കിയാടി, നിനക്ക് ജീവിച്ചിരിക്കാനുള്ള അർഹത പോലും ഇല്ല, നിനക്കിട്ടുള്ള വെച്ചിട്ടുണ്ട് എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞോണ്ട്. ആ സമയം അലീന മുറി വന്നു കഴിഞ്ഞപ്പോ അകത്തുനിന്നൊരു പിറുപിറുക്കൽ കേട്ടു. ഇതെന്താ സാറ് തനിച്ചിട്ട് സംസാരിക്കുന്നോ, അതിനി ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണോ എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലുണ്ട്.
പിന്നെ അലീനെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. ചിലപ്പം മടുത്തു വന്നാണെങ്കിലേ വെറുതെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് അലീന അലീനയുടെ ജോലി തുടർന്നു. അന്ന് വൈജയന്തി നേരത്തെ വന്നു. കാരണം ബാലേന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം വൈജയന്തി നേരത്തെ വന്നു. കാരണം ബാലേന്ദ്രൻ എവിടെ പോയതാ എങ്ങോട്ട് പോയതാന്നൊക്കെ അറിയണമല്ലോ. 2 ദിവസമായിട്ട് വിളിച്ചിട്ടും എടുത്തില്ല. ഫോൺ എടുക്കാത്തതിന്റെ ആ ഒരു ദേഷ്യം വൈജയന്തിക്കുണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നപ്പോഴത്തേനും അലീനയെ പോയി കഥ തുറക്കുന്നേ. എന്തേ ബാലേന്ദ്രൻ മുറിയിലുണ്ട്. നീ എനിക്കൊരു ചായ എടുക്ക എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി എന്ത് ചെയ്യുവാണ്, നേരെ മുറിയിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ വന്ന് കഥ തുറക്കുന്നേ. ബാലേന്ദ്രന്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഒരു നിമിഷം ഞെട്ടിപ്പോയി. വൈജയന്തി ചോദിച്ചു, ബാലേന്ദ്രൻ ഇത് എവിടെയായിരുന്നു? 2 ദിവസമായിട്ട് മനുഷ്യനെ വെറുതെ തീ തെറ്റിക്കാനായിരുന്നോ? വിളിച്ചിട്ടൊരു ഫോണും എടുക്കുന്നില്ല. എവിടെയായാലും പോയാ പോയ വഴി പോവും. ഒന്ന് വിളിച്ചു പറയേണ്ട മര്യാദയെങ്കിലും ഇല്ലേ ബാലേന്ദ്ര? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ തമ്പുരാട്ടി എന്ന് പറയാം. ബാലേന്ദ്രൻ ഇത് എന്തു പറ്റി? ആകപ്പാടെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ബാലേന്ദ്രനാ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ മദ്യപിച്ചാൽ എന്ത്, മദ്യപിച്ചില്ലെങ്കിൽ എന്ത്, നിന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഇത് കേട്ടപ്പോ വൈജയന്തിക്ക് എന്തോ ഒരു പന്തിയോട് തോന്നി. അപ്പോഴേയും വൈജയന്തി ചോദിച്ചു, എന്താ ബാലേന്ദ്ര, ബാലേന്ദ്രൻ എങ്ങോട്ടാ പോയത്? ഞാൻ എങ്ങോട്ടാ പോയതെന്ന് നിനക്കറിയണല്ലേ? ചില സത്യങ്ങളൊക്കെ കണ്ടെത്താൻ പോയതാ. സത്യങ്ങളോ? അതെ, നിന്റെ നാവിൽ നിന്ന് ചില സത്യങ്ങളൊക്കെ എനിക്കറിയണം. ആ സത്യങ്ങൾ കേട്ടിട്ട് വേണം ഞാൻ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട്. അത് കേട്ടപ്പോ വൈജയന്തി ചോദിച്ചു, എന്ത് സത്യങ്ങളാ ബാലേന്ദ്രൻ അറിയണ്ടേ? എന്ത് സത്യങ്ങളാന്നോ? അതിപ്പോ നിന്നോട് ഞാൻ ചോദിക്കാൻ പോകുക എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് ആ പിസ്റ്റളും കൊടുത്തു. അതിനുശേഷം വൈജയുടെ നെറ്റിയിലേക്ക് വെച്ചു. നെറ്റിയിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എന്നെ എല്ലാ കാലത്തും പറ്റിക്കാന്നോ? നിനക്ക് അഹങ്കാരം, പിന്നെ നിനക്കില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ? എല്ലാ കാര്യങ്ങളുണ്ട്. കുശുമ്പ്, കുന്നായ്മത്തരം എല്ലാം ഉണ്ട്. താനെന്ന ഭാവമുണ്ട്. അതെല്ലാം അവസാനിക്കാൻ പോവാടി. നിനക്ക് ജീവിച്ചിരിക്കാനുള്ള അർഹതയില്ല. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്ര വേണ്ട വേണ്ട, കൂടുതൽ നീ എന്നെ വിളിക്കണ്ട. നിനക്ക് ഞാനാരാന്ന് അറിയത്തില്ല, പക്ഷേങ്കിലുണ്ടല്ലോ എന്നെക്കുറിച്ച് കൂടുതൽ നീ അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ എന്താ പറയുന്നേ? ആ തോക്ക് താഴെയിട്. താഴെ ഇടാനോ? താഴെ ഇടാനല്ലേടി ഞാനിത് കയ്യിലെടുത്തേ, നിന്നെ തീർക്കാൻ വേണ്ടി എടുക്കുന്നേ. അല്ലെങ്കിൽ നിന്നെ തീർത്തിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ എന്നെ തന്നെ തീർക്കാന്ന് പറയണം. ബാലേന്ദ്ര വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് വൈജയ തോക്കിലേക്ക് കയറി പിടിച്ചു. അപ്പോഴേക്കും ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, തിരിച്ച് വൈജയുടെ നെറ്റിയിലേക്ക് വെച്ചു. എടി, നീ മരിക്കുന്നതിന് മുമ്പ് ചില സത്യങ്ങളൊക്കെ അറിയണം. മരിക്കുന്നതിന് മുമ്പ് അറിയേണ്ട സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടോ മരിക്കാൻ പാടുള്ളൂ. ഇത്രയും കാലം എന്നിൽ നിന്ന് ചില രഹസ്യങ്ങളൊക്കെ നീ മറച്ചു വെച്ചില്ലേ, അതെന്താന്ന് അറിയണം. ആ സമയത്ത് അലീന ചായയൊക്കെ ആയിട്ടും കൂടെ വന്നപ്പോ വൈജയന്തിനെ കണ്ടില്ല, വിളിച്ചിട്ട് ഇറങ്ങി വരുന്നില്ല. ചായയായിട്ട് മുറിയിലേക്ക് എല്ലാം തുടങ്ങിയപ്പോ കതവ് തുറന്നു കിടക്കുന്നുണ്ട്. അലീന പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞപ്പോ കാണുന്ന കാഴ്ച, വൈജയന്തിയുടെ നെറ്റിയിലേക്ക് തോക്ക് വെച്ച് നിൽക്കുന്ന ബാലേന്ദ്രനെയാ. ഒരു നിമിഷം അലീനയ്ക്ക് ശ്വാസം പോലും കിട്ടിയില്ല. അലീന ഞെട്ടിപ്പടഞ്ഞിട്ട് സാറേന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എടി, നിനക്ക് ജീവിക്കാനുള്ള അർഹതയില്ലടി. നീ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തരാൻ പോകുന്നേ എന്ന് പറഞ്ഞു. അത് കേട്ടതും അലീന പറഞ്ഞു, സാറേ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വെടിപൊട്ടി. അലീനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അലീനയ്ക്ക് മനസ്സിലായില്ല ആർക്കിട്ടാ വെടി കൊണ്ടേന്നുള്ള കാര്യം. ഒരു നിമിഷം അലീന ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അകത്തെ മുറിയിൽ മുത്തശ്ശി കേട്ടു, വെടിവെച്ച കേട്ടു. മുത്തശ്ശിക്ക് എന്തോ ഒരു പന്തിയോട് തോന്നി. എന്റെ ഭഗവാനെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നെഞ്ച് കൈവെക്കുവാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയും പറയാം, ബാലേന്ദ്രനാണോ അതോ വൈജയന്തിക്കാണോ വെടി കൊണ്ടേന്നുള്ള കാര്യം. പിന്നീട് ആംബുലൻസ് വരുന്നുണ്ട്. അലീനെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മണിശങ്കറിനെ വിളിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ നാളത്തെ ഫുൾ വിശേഷത്തെ അറിയാം. ഒരുപക്ഷെ ബാലേന്ദ്രന് വൈജയോടുള്ള ദേഷ്യത്തിന് സ്വയം വെടിവെച്ചാണെന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പം വൈജയന്തി സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.